ദേശാഭിമാനിക്കെതിരായി ഒരു ലക്ഷ്മണൻ കൊടുത്ത മാനനഷ്ട കേസാണ്. യഥാർത്ഥത്തിൽ കേസ് കൊടുക്കാനുള്ള പ്രത്യേക സാധ്യതകളൊന്നുമില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിലും ദേശാഭിമാനിക്കെതിരായി ഒരു കേസ് കൊടുക്കുക, അതിലൊരു വാർത്ത ഉണ്ടാക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ളൊരു കേസാണ്. ആ കേസ് ഇന്നാണ് കോടതിയിൽ വരുന്നത്. അതിൽ ഞാനന്ന് ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരുന്നു. മരിച്ചുപോയ മൂർത്തി മാഷ് അതിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു. അപ്പം ഞങ്ങളെ രണ്ടാളെ ഈ പ്രതികളാക്കി ചേർത്തുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തത്. മാഷ് മരിച്ചുപോയി. ഇപ്പോൾ ആ കേസിന് വേണ്ടി ഇവിടെ ഹാജരായതാണ്. നിയമപരമായി കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വിചാരണ അതിൻ്റെ നടപടിക്രമങ്ങളനുസരിച്ച് നടക്കും. അതിനാണ് ഇന്ന് കോടതിയിൽ വന്നത്.
ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ചർച്ചകൾ സജീവമായിട്ടുണ്ട്.
ഏതാ
അതായത് വടകരയിലുണ്ടായിരുന്ന കാഫിർ വിവാദം അന്ന് LDF അത് ഉയർത്തിയിരുന്നത് UDF ക്യാമ്പുകളിൽ നിന്നുണ്ടായ ഒരു പോസ്റ്ററാണ് എന്ന തരത്തിലായിരുന്നു. ഹൈക്കോടതിയിൽ പോലീസ് കൊടുത്തിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് നേരെ തിരിച്ചുമാണ്. ഇത് LDFന് ഇക്കാര്യത്തിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു വിവാദം ഉന്നയിക്കുന്നതിൽ?
ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം പോലീസ് സത്യസന്ധമാണ്, പോലീസ് നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നത്, രാഷ്ട്രീയം നോക്കിയല്ല നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് അംഗീകരിച്ചല്ലോ. അതിനവരോട് വളരെയധികം എനിക്ക് നന്ദിയുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു കേസ് പോലീസ് ചാർജ് ചെയ്യുക. ഇനി അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് കോടതിയിൽ വന്നാൽ കോടതിയിൽ പ്രൂഫ് ചെയ്യലാണ്. കോടതിയിൽ ആ കേസ് പ്രൂഫ് ചെയ്യുമ്പോൾ ഇതിൽ UDFൻ്റെ പങ്കാളിത്തം, അതുപോലെ തന്നെ അതിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പങ്കാളിത്തം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ, ഇതെല്ലാം കോടതിയുടെ വിചാരണക്ക് വരുമ്പോഴാണ് പുറത്തു വരിക. ഇപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസ് കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
അതായത് LDF ഇപ്പോഴും കരുതുന്നത് ഇപ്പോൾ ഇത് UDF തന്നെ ഉണ്ടാക്കിയതാണെന്നാണോ?
അതിലെന്താ സംശയം? UDFൻ്റെ കൈ പരിശുദ്ധമാണോ? പോലീസ് അന്വേഷണം നടത്തി അതിൻ്റെ മേലെ പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് പോലീസ് കോടതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഇനി കോടതിയിൽ വരട്ടെ, എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ ഞങ്ങളും ഹാജരാക്കും.
അല്ല, അപ്പോഴും അല്ല ജയരാജ്, അപ്പോഴും ഒരു പ്രശ്നമില്ല. ഇത് ഷെയർ ചെയ്ത് ആദ്യം കണ്ടു എന്ന് പറയുന്ന പോസ്റ്റുകളെല്ലാം ആ CPM അനുഭാവമുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പാണ്. അമ്പാടിമുക്ക് സഖാക്കൾ, അതുപോലെ മറ്റേ പോരാളി ഷാജി, പിന്നെ വടകര ബ്ലോക്ക് സെക്രട്ടറിക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ഇത് ഷെയർ ചെയ്ത് സോഷ്യൽ മീഡിയ മാത്രമല്ല.
ഈ സോഷ്യൽ മീഡിയയെ എല്ലാവരും ഉപയോഗപ്പെടുത്തുന്നുണ്ട്, വഴിവിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ഓരോരുത്തരും ഉപയോഗിക്കുന്നുണ്ട്, മിസ്യൂസ് ചെയ്യുന്നുണ്ട്. UDF എത്രമാത്രം ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടത്. അതിനൊന്നും പരാതി കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് അവരെല്ലാം പുണ്യവാന്മാളാണെന്ന് ധരിക്കരുത്. എത്രയോ വേണമെങ്കിൽ ഇനിയും പരാതി കൊടുക്കാം.
ഷാഫി പറമ്പിലിൻ്റെ പേര് പരാതി കൊടുക്കാം. പക്ഷെ ഞങ്ങളിങ്ങനെ പരാതി കൊടുത്ത് പരാതി കൊടുത്ത് നടക്കാൻ വേണ്ടി നിൽക്കുന്നവരല്ല. ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം, ആ പോരാട്ടം കഴിഞ്ഞു, അതിൻ്റെ ഫലം വന്നു, ആ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നു. പരാതിയുള്ളവർക്ക് പോലീസ് പരാതി കൊടുക്കാം. പോലീസ് അന്വേഷിച്ച് പോലീസ് അതിൻ്റെ മേലെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് കോടതിയിൽ കൊടുക്കുന്നു. ഇനി കോടതിയിൽ വെച്ച് കാണാം.
അല്ല, അങ്ങനെ ഒരു ശ്രമം നടത്തിയത് ശരിയാണോ തെറ്റാണോ? എന്താണ് അത്? ഒരു ഒരു സ്വതന്ത്രമായിട്ട്
ഞാൻ ചോദിക്കുന്ന ഇത് ഇപ്പോൾ ശരിയും തെറ്റും നിശ്ചയിക്കാൻ ആർക്കാ അധികാരം? കോൺഗ്രസിനാണോ? ഇത് നിശ്ചയിക്കേണ്ടത് കോടതിയാണ്. കോടതിയിൽ വരട്ടെ. ഇവരുടെ എല്ലാം പങ്കാളിത്തം കോടതിയുടെ മുമ്പാകെ തെളിവ് സഹിതം ഹാജരാക്കും. ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതിൽ UDFകാരും സംശുദ്ധരൊന്നുമല്ല. ഇവരെല്ലാം ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രചരണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രചരണം നടത്തിയവരാണ്. ഇതെന്തോ ഒരു കാര്യം പോലീസ് കൊടുത്തപ്പോൾ ഇതെല്ലാം LDF ആണ് എന്ന് പറഞ്ഞുകൊണ്ട് LDFൻ്റെ മേലെ കുറ്റം ചുമത്താൻ ചിലർ നടക്കുന്നുണ്ട്.
അപ്പൊ പോലീസ് കൊടുത്തതിന് തെറ്റുണ്ടോ?
ഇവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്, UDFകാരും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതേ കുറ്റമാണ്.
പോലീസ് റിപ്പോർട്ട് തെറ്റാണെന്നാണോ പറയുന്നത്?
പോലീസിന്റെ അന്വേഷണത്തിൽ പിഴവുണ്ടോ?
ഞാൻ പറയുന്നത് പോലീസിനെ നിങ്ങൾ കോൺഗ്രസ് അംഗീകരിച്ചല്ലോ, നീതിപൂർവമാണ് പോലീസെന്ന്. പോലീസിന് ലഭിച്ച വിവരമാണ് പോലീസ് കോടതിയിൽ കൊടുക്കുക.
അപ്പൊ അതില് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ഉണ്ട്.
ഞങ്ങൾ ഏത് ബ്ലോക്ക് സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടറിയോ ഇനി സ്റ്റേറ്റ് സെക്രട്ടറിയോ ആകട്ടെ, ഇതിനി തെളിയിക്കപ്പെടേണ്ടത് കോടതിയിലല്ലേ? ഇത് കുറ്റമാരോപണമാണ്. ഈ കുറ്റമാരോപണം കോടതിയിൽ വന്നാൽ എല്ലാ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കും. ആ ഹാജരാക്കുമ്പോൾ കൂടുതൽ തെളിവുകൾ വരും. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കോടതിയുടെ മുമ്പാകെ ഹാജരാക്കും. ഇനി കോടതിയിൽ വെച്ച് കാണാം.
അല്ല, ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രചരണം ഉപയോഗിക്കാൻ പാടുണ്ടോ ഒരു തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് വടകര പോലുള്ള ഒരു മണ്ഡലത്തിൽ?
തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു പ്രധാന UDFകാരാണ്. ഇന്ന് രാഷ്ട്രീയ രംഗത്ത് തെറ്റായ വഴികളിലൂടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമായി എല്ലാവരും നടത്തിയിട്ടുണ്ടാകും. ഒരു കൂട്ടർ മാത്രമേ ഇങ്ങനെ പ്രചരണം നടത്തുന്നുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഇന്നത്തെ സോഷ്യൽ മീഡിയയെ വഴിവിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തെറ്റായ നിലയിൽ പ്രചരണങ്ങൾ സംഘടിപ്പിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കാത്ത സംശുദ്ധരാണോ UDFകാർ? സംശുദ്ധരാണോ?
കെ കെ ലതിക ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു.
KK Lathika ഇത് പലരും ഷെയർ ചെയ്യും. ഇപ്പോൾ ഒരു വാർത്ത കണ്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യില്ലേ? നിങ്ങൾക്കതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചിട്ടാണോ നിങ്ങൾ ഷെയർ ചെയ്യുക?
പിന്നെ എന്തുകൊണ്ടാണ് കെ കെ ശൈലജ തള്ളി പറഞ്ഞ കഴിഞ്ഞ ദിവസം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്?
അതെനിക്കറിയില്ല, അവരോട് ചോദിക്കണം എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞത്.
LDFന് അങ്ങനെ ഒരു
സാധാരണഗതിയിൽ ഒരു വാർത്ത വന്നാൽ ആ വാർത്ത കേൾക്കുമ്പോൾ ഒരാൾക്ക് തോന്നുന്നത് അവർ ഷെയർ ചെയ്യും. ഇത് തെറ്റാണ്, ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. അവർ പറഞ്ഞിരിക്കുന്നതും പ്രചരിപ്പിക്കരുത്, ഇത് വളരെ തരം ആപത്താണെന്ന് തന്നെയാണ് KK ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഷെയർ ചെയ്തതിൽ എന്താ തെറ്റ്? ആ ഷെയർ ചെയ്യുന്നതിൻ്റെ അവർ തെറ്റാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ എന്നാണ് KK ലതികയുടെ ഷെയർ ചെയ്തിട്ടുള്ള വാക്കുകൾ.
അപ്പൊ അത് ശൈലജക്ക് മനസ്സിലായി.
അതുകൊണ്ട് UDFകാർ സംശുദ്ധരൊന്നുമല്ല.
അപ്പൊ അത് KK Shailaja അത് ശരിയായില്ല. KK
അതെന്താണെന്നുള്ളത് അവരോട് ചോദിക്കണം, എനിക്കതറിഞ്ഞുകൂടാ. അവരോട് ചോദിക്കണം.
പോലീസ് കണ്ടെത്തിയ കാര്യം വെച്ചുകൊണ്ടാണല്ലോ പോലീസ് ചെയ്തത്. പോലീസ് എല്ലാ കാര്യങ്ങളിലും പോലീസ് കണ്ടെത്തി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോലീസ് അവർക്ക് ലഭിച്ച അന്വേഷണത്തിൻ്റെ മേലെ കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ട് അവർ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മേലെ കോടതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. കോടതിയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. ഇതിൽ ഇന്ന് നാട്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇത് ഞങ്ങളുടെ ശുദ്ധവാന്മാരാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരും. അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. ഇനി കോടതിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
എല്ലാവരും പ്രചരണം നടത്തുമെന്ന് പറയുമ്പോൾ അതൊരു വർഗീയ പ്രചരണമാണ്. അതെല്ലാവരും നടത്തുന്നതെന്നാണോ?
ആരാ വർഗീയ പ്രചരണം നടത്താത്തത്? UDF ആണോ?
CPM നടത്തുന്നുണ്ടോ?
CPM നടത്താറില്ല. CPM വർഗീയതക്കെതിരാണ്. ഞങ്ങൾ വർഗീയതക്കെതിരെ ശക്തമായി പോരാടുന്നവരാണ്.
അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റിനെ തള്ളി പറയണ്ടേ?
ഞങ്ങളുടെ തത്വാധിഷ്ഠിതമായ നിലപാടതാണ്.
ആ പോസ്റ്റിനെ തള്ളി പറയുന്നുണ്ടോ?
ആ പോസ്റ്ററിനെ ആരാ, ഏത് പാർട്ടിയാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ഇവിടെ? മാധ്യമങ്ങൾ എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്? 1.5 കൊല്ലം മുമ്പ് ഞാനുമായി ബന്ധപ്പെടുന്ന വിഷയം എടുത്തുകൊണ്ടതില്ലേ നിങ്ങളെല്ലാം? ഇത് ഇങ്ങനെ തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നൊരു പ്രവണത നമ്മുടെ മാധ്യമ സമൂഹത്തിൽ വരുന്നുണ്ട്. ആ പ്രവണതകളെല്ലാം നമ്മളെല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് എതിർക്കേണ്ടതാണ്. ഇവിടെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയെ വഴിവിട്ട് ഉപയോഗിക്കുക, സമൂഹത്തിൽ ആളുകൾക്ക് തമ്മിൽ സ്പർദ്ധയുണ്ടാകാൻ, ശത്രുതയുണ്ടാകാനുള്ള പ്രചരണങ്ങൾ നടത്തുക, ഇതൊക്കെ ഇന്നുണ്ട്. അതിനെല്ലാവരും എതിരായി മതനിരപേക്ഷതയും സാഹോദര്യവും നിലനിർത്താൻ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വിഘടനവാദപരമായ ഒരു നടപടി ഉണ്ടാകാതിരിക്കാൻ, ജാതി സ്പർദ്ധയോ മതസ്പർദ്ധയോ ഭാഷാസ്പർദ്ധയോ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും കൂടി പരിശ്രമിക്കുക, സാഹോദര്യത്തിന് വേണ്ടി നടക്കുക. അതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കടമ. അതിലാണ് എല്ലാ പാർട്ടികളും തയ്യാറാകേണ്ടത്. CPM എല്ലാ കാലത്തും മതസാഹോദര്യത്തിന് വേണ്ടി പൊരുതിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ഐക്യത്തിന് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ആ നിലപാട് തന്നെയാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെയാണ് സ്വീകരിക്കുക.
ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ അതിന് എന്തെങ്കിലും തരത്തിലൊരു തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ പോരാളി ഷാജിയും അമ്പാടി മുക്കൊക്കെ
ഇങ്ങനെ പലരുണ്ട്. അതൊന്നും പാർട്ടി സ്ഥാപനങ്ങളല്ലല്ലോ. ഇത് പാർട്ടി സ്ഥാപനം. ദേശാഭിമാനിയാണോ അത്? കൈരളിയാണോ അത്? നിങ്ങളതിനെ വ്യാഖ്യാനിക്കല്ലേ ഇത് പാർട്ടിന്ന്. ഇപ്പം നിങ്ങൾ നാളെ ഒരു ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലെ വന്ന് ഞാനിത് പാർട്ടിയാന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്യാൻ? ഞങ്ങൾ തള്ളിപ്പറയും.
അല്ല, അവരെ നിയന്ത്രിക്കുവോ? അപ്പൊ അവരെ നിയന്ത്രിക്കുവോ?
ഞങ്ങൾ നിയന്ത്രിക്കാൻ, ഞങ്ങളെ നിയന്ത്രണത്തിലുള്ളവരെയല്ലേ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റൂ. ഇങ്ങനെ നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നാലോ ആളാണെന്നോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ അഡ്മിനായി ഈ രംഗത്ത് സോഷ്യൽ മീഡിയയിൽ ആക്ട് ചെയ്യാണ്. ഇതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്, കർശനമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. നാടിനും ജനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന, വിദ്വേഷം പരത്തുന്ന, അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഇത്തരം രംഗത്തെ നമുക്കെല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളതിന് സഹായിക്കൂ.
ഈ പോലീസ് റിപ്പോർട്ട് ഇപ്പോഴും LDFനെതിരാകുമ്പോൾ എന്തുകൊണ്ടാണ് UDFനെ ബ്ലെയിം ചെയ്യുന്നത് ഇപ്പോഴും?
ഞങ്ങൾ നീതിപൂർവം, പണ്ട് നിങ്ങൾ ഞങ്ങളെക്കുറിച്ചൊക്കെ പല ആക്ഷേപം പറഞ്ഞു, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ CPM ഭരിക്കുന്നു ഒക്കെ പറയാറില്ലേ? ഇപ്പം ആരെങ്കിലും പറയുന്നുണ്ടോ? ഇപ്പം പോലീസിനെ കുറിച്ച് നിങ്ങൾ മതിപ്പല്ലേ പറഞ്ഞത്? പോലീസ് നീതിപൂർവം പ്രവർത്തിക്കുന്നു, പോലീസ് നല്ല നിലയിൽ പ്രവർത്തിച്ചു. നിങ്ങളുടെ ആ നല്ല വാക്കുകൾക്ക് നന്ദി. അതാ ഇടതുപക്ഷം.